രണ്ടാമത്തത് രണ്ടാമത്തതും അവസാനത്തെ പരീക്ഷ കഴിയുന്ന ദിവസം വരെയുമാണ് ചെയ്യേണ്ടത്. എന്താണത്? അവസാനത്തെ പരീക്ഷ കഴിയുന്ന ദിവസം വരെയും പഠിക്കുന്ന പുസ്തകമല്ലാതെ മറ്റൊന്നും വായിക്കരുത്. വാരികകൾ, മാസികകൾ, നോവൽസ്, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ഓൺലൈൻ കാര്യങ്ങളും ഒന്നും വായിക്കരുത്. അതെന്താണ് അങ്ങനെ പറഞ്ഞത്? അതായത് നമ്മൾ വായിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ മെമ്മറിയിൽ പോകുന്നുണ്ട്. ഞാനിപ്പോൾ മുന്നൂറ്റി അൻപത് പേജുള്ളൊരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരു പത്തിരുന്നൂറ് പേജ് വായിച്ചു. ആ ഇരുന്നൂറ് പേജുകളും വായിച്ചപ്പോൾ ഞാനത് കാണാതെ പഠിക്കാൻ ശ്രമിച്ചിട്ടില്ല. എങ്കിലും ആ ഇരുന്നൂറ് പേജുകൾ വായിച്ചപ്പോൾ അതിൻ്റെ കണ്ടന്റ് എൻ്റെ തലയിലുണ്ട്. അത് വേണമെങ്കിൽ എനിക്ക് ഷോർട്ടായിട്ട് പറയാൻ പറ്റും. അപ്പം ഞാൻ വായിക്കുന്ന കാര്യങ്ങൾ എൻ്റെ ഓർമ്മയിലേക്ക് പോയിട്ട് അതിൻ്റെ കണ്ടന്റ് എൻ്റെ മെമ്മറിയിൽ കിടക്കുക. അപ്പം നമ്മൾ ഈ ദിവസങ്ങളിൽ മറ്റൊന്നും വായിക്കുന്നില്ല, പഠിക്കുന്ന പുസ്തകങ്ങൾ മാത്രമേ വായിക്കുന്നുള്ളെങ്കിൽ നമ്മുടെ മെമ്മറിയിൽ അത് മാത്രമേ ഉണ്ടാവുള്ളൂ. മെമ്മറി പവർ കൂടും. പലർക്കും ഓർമ്മ കിട്ടുന്നില്ല ഓർമ്മ കിട്ടുന്നില്ല എന്ന് പറയാൻ കാരണം എന്താണ്? വേറെ പലതും നിങ്ങളുടെ മെമ്മറിയിൽ നിങ്ങൾ കയറ്റി വെച്ചിരിക്കുക. കുറേ കാര്യങ്ങൾ കാണുന്നു, അത് വായിക്കുന്നു, ഇതെടുക്കുന്നു, ഇതെല്ലാം മെമ്മറിയിൽ ഇരിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളിൽ ഇരിക്കാനുള്ള സ്പേസ് ഇല്ല അവിടെ. മെമ്മറി പവർ കൂടാനായിട്ട് ഏറ്റവും നല്ലതാണ് ഈ ദിവസങ്ങളിൽ മറ്റു കാര്യങ്ങൾ വായിക്കുകയോ എടുത്തു നോക്കുക പോലും ചെയ്യരുത്. അവസാനത്തെ പരീക്ഷ കഴിഞ്ഞ് നിങ്ങൾ നല്ല പുസ്തകങ്ങൾ വായിച്ചോളൂ, അത് നല്ലതാണ്, വായന എപ്പോഴും നല്ലതാണ്. പക്ഷെ പരീക്ഷയായതുകൊണ്ട് ഈ വരുന്ന കുറച്ച് ദിവസത്തേക്ക് മറ്റൊരു കാര്യവും വായിക്കുന്നില്ല. അങ്ങനെ ചെയ്താൽ മെമ്മറി പവർ, ഓർമ്മശക്തി കൂടും. അപ്പോൾ രണ്ട് കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം കുറച്ച് ടഫായിട്ട് തോന്നും, കുറച്ച് വിഷമമായിട്ടൊക്കെ തോന്നാം, എങ്കിലും അതൊരു യാഥാർത്ഥ്യമായതുകൊണ്ട് പറയുകയാണ്. മൂന്നാമത്തെ കാര്യം, ഏതെങ്കിലും തരത്തിലുള്ള അഡിക്ഷൻസ്, പലതരത്തിലുള്ള അഡിക്ഷൻസ് ഇന്ന് കൗമാരക്കാരെ സ്വാധീനിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അഡിക്ഷൻസ് നമുക്കുണ്ടെങ്കിൽ, അതിപ്പോൾ ഒരു ലഹരിയുടെ അഡിക്ഷൻ ആയിരിക്കാം, ചിലപ്പോൾ മദ്യം കഴിക്കുന്നത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലഹരി ഉപയോഗിക്കുന്നത്, പുക വലിക്കുന്നത്, ഇനി അത് കൂടാതെ മറ്റെന്തെങ്കിലും ലൈംഗിക പാപങ്ങൾ, സെക്ഷുവൽ സിൻസ്, ഇപ്പോൾ പൊണോഗ്രഫിയുടെ ഒരു അഡിക്ഷൻ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള അനാവശ്യമായ പാപദുശീലങ്ങൾ നമ്മൾക്കുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിവെക്കണം. അതുപോലെ തന്നെ തെറ്റായ റിലേഷൻഷിപ്സ്, ഒരു നമുക്ക് സ്വസ്ഥമായിട്ട് പഠിക്കാൻ സാധിക്കാത്ത ഏതെങ്കിലും തരത്തിലുള്ളൊരു ഒരു തെറ്റായ ബന്ധങ്ങൾ നമുക്കുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മുടെ കോൺസെൻട്രേഷനെ ബാധിക്കും, നമ്മുടെ ബുദ്ധിശക്തിയെ ബാധിക്കും.
ഒരു തെറ്റായ പ്രണയബന്ധം നിങ്ങൾക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ബ്രെയിൻ നോർമലായിട്ടുള്ള വർക്ക് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഇറ്റാലിയൻ മനഃശാസ്ത്രജ്ഞന്മാർ നടത്തിയ ഒരു പഠനത്തെക്കുറിച്ച് വായിച്ചപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. പ്രണയത്തിന്റെ രസതന്ത്രമെന്ന് പറഞ്ഞിട്ട് അവർ ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യം, പ്രണയിക്കുന്ന ഒരു തെറ്റായ റിലേഷൻഷിപ്പിൽ പോകുന്ന ഒരു ടീനേജുകാരൻ്റെയും ടീനേജുകാരുടെയും ബ്രെയിനിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ അവർ പഠിച്ചു. ആ ആളിൻ്റെ ബ്രെയിനിൽ നടക്കുന്ന കാര്യങ്ങൾ ഒരു ലഹരി ഉപയോഗിച്ച ഒരാളിൻ്റെ ബ്രെയിനിൽ നടക്കുന്ന അതേ കാര്യങ്ങളാണെന്ന് അവർ തിരിച്ചറിഞ്ഞപ്പോൾ അവർ ഞെട്ടിപ്പോവുകയാണ്. അതിൻ്റെ അർത്ഥം ഏതെങ്കിലും ഒരു അഡിക്ഷനിലോ ഒരു തെറ്റായ ബന്ധത്തിലോ പോകുന്ന ഒരാൾ സുബോധത്തിലല്ല എന്നതാണ് ചുരുക്കം. അതുകൊണ്ടാണ് പലപ്പോഴും ഇത്തരത്തിലൊരു ഒരു അഡിക്ഷനിൽ കുടുങ്ങിപ്പോകുന്ന ആൾക്കാർ നോർമലായിട്ട് പഠിക്കാൻ പറ്റാത്ത രീതിയിലായി പോകുന്നത്, ബ്രെയിൻ കൃത്യമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലായി പോകുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ മാറ്റിക്കളയണം. ഇത് അവസാനത്തെ പരീക്ഷ കഴിയുന്നത് വരെ മാത്രമല്ല, ഇത് ലൈഫ് ലോങ് ഇത്തരം അഡിക്ഷൻസ് മാറ്റിയെടുക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധി കുറച്ചുകൂടി ഷാർപ്പാവും, കുറെ കൂടി ഏകാഗ്രമായിട്ട് പഠിക്കാൻ പറ്റും, വേഗത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ഇത്തരം അഡിക്ഷൻസിലായിരിക്കുന്ന ആൾക്കാർ നോർമലായിട്ട് ചിന്തിക്കാൻ പറ്റത്തില്ല. ഒരു ഒരു അനാവശ്യമായ ബന്ധത്തിൽ കുടുങ്ങിപ്പോയ ഒരു കുഞ്ഞിനോട് നമ്മൾ പറയുകയാണ് അത് തെറ്റാണ്, അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞാൽ ആദ്യം തലയാട്ടും, യെസ് അങ്ങനെയാണെന്ന് പറയും. ചിലപ്പോൾ അമ്മ ഇരുന്ന് കരയുന്നുണ്ടാകാം ഈ കുഞ്ഞിൻ്റെ മുമ്പിലിരുന്ന്. പക്ഷെ ഇതൊന്നും വേണ്ട രീതിയിൽ ഉൾക്കൊള്ളാൻ ആ കുട്ടിക്ക് പറ്റത്തില്ല. അത് ആ കുട്ടിയുടെ കുഴപ്പമല്ല, അങ്ങനെ സെറ്റ് ചെയ്യപ്പെട്ടു പോയി ബ്രെയിൻ. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മാറിപ്പോരാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഉറപ്പായിട്ടും ഒരു സംശയം തോന്നാം, ഇതൊക്കെ എങ്ങനെ മാറാൻ പറ്റും? ടീനേജുകാർ മാറാൻ പറ്റിയ രണ്ട് മൂന്ന് കാര്യങ്ങളുള്ളൂ. ഒന്ന്, ഒരു നല്ല കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യുക. നിങ്ങൾക്ക് തുറന്നു പറയാൻ പറ്റിയ ഒരാളോടെല്ലാം തുറന്നു പറയുക, അയാൾക്ക് നല്ല നിർദ്ദേശം നിങ്ങൾക്ക് തരാൻ പറ്റും. ഇനി കാത്തലിക് ആയിട്ടുള്ളവർ കുമ്പസാരിക്കുന്നത് വളരെ നല്ലതാണ്. ജൂയിഷ് സൈക്കോളജിസ്റ്റുമാരുടെ ഒരു പഠനത്തിൽ പറയുന്നത് ലോകത്തിൽ ഏറ്റവും കുറവ് ആത്മഹത്യ നടക്കുന്ന കാത്തലിക്സിനിടയിലാണ്. അതിൻ്റെ കാരണമായിട്ട് പറയുന്ന കൺഫെഷനാണ്. കൺഫെഷൻ ഉള്ളപ്പോൾ കുറെ ഫ്രീ ആകുന്നു. അപ്പം കാത്തലിക് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ പരീക്ഷയ്ക്ക് മുന്നേ ഒന്ന് കൺഫസ് ചെയ്യും. മറ്റുള്ളവർ എവിടെയെങ്കിലും ആരോടെങ്കിലും ഒന്ന് തുറന്നു പറഞ്ഞ് ചില പരിഹാരമൊക്കെ നേടുക. അങ്ങനെ വരുമ്പോൾ ഏകാഗ്രത കൂടുന്നു, ബുദ്ധിശക്തി കൂർമ്മതയുള്ളതായി തീരുന്നു, നന്നായിട്ട് പഠിക്കാൻ കഴിയുന്നു.